ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വയനാട്ടിലെ പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ എന്ന യുവാവിനെ ഭീകരമായി മർദ്ദിച്ച് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ അടിവസ്ത്രം മാത്രമിട്ട് ഭീകരമായ മർദ്ദനത്തിനും ഭേദ്യത്തിനും ഇടവരുത്തി ഇടവരുത്തിയതിനെ തുടർന്നാണ് സിദ്ധാർത്ഥൻ മരണപ്പെട്ടത്. ആ മരണം ഒരു കൊലപാതകമായിട്ടാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇതിന് നേതൃത്വം കൊടുത്തത് മുഴുവൻ എസ് എഫ് ഐയുടെ അറിയപ്പെടുന്ന ആ കോളേജിലെ നേതാക്കന്മാരായിരുന്നു. അന്ന് യു ജി സിയുടെ നിർദ്ദേശപ്രകാരമുള്ള ആൻറ്റി റാഗിംഗ് സ്ക്വാഡ് തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്ത് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഭീകരമായ മർദ്ദനം ഈ കുട്ടിക്ക് നേരിടേണ്ടി വന്നുവെന്നും ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ പത്ത് നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾ ഒരുമിച്ച് നിന്ന് വട്ടം കൂടി നിന്ന് ഈ കുട്ടിയെ ഭീകരമായി മർദ്ദിച്ചു എന്നുള്ളതുമാണ്. അതിനുശേഷം അവരുടെ മാതാപിതാക്കളുടെ ആവശ്യപ്രകാരം ഈ കേസ് സി ബി ഐക്ക് വിട്ടു. സി ബി ഐയുടെ കണ്ടെത്തലും വളരെ ഗൗരവമേറിയതാണ്. സി ബി ഐ പറഞ്ഞത് ഈ കുട്ടിയേക്കുണ്ടായിട്ടുള്ള ദുരന്തം അതിഭീകരമായിരുന്നു എന്നാണ്. ഈ കുട്ടിയെ കൂട്ടം ചേർന്ന് ഭീകരമായി മർദ്ദിച്ചാണ് ഈ സംഭവം ഉണ്ടായത് എന്ന മട്ടിലാണ് പറഞ്ഞത്. അതിനുശേഷം മൂന്ന് വർഷത്തേക്ക് ഈ കുട്ടികളെ ഡീബാർ ചെയ്തു. പ്രതികൾ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ പോയ പ്രതികൾക്ക് അസാധാരണമായ നിലയിൽ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. ജാമ്യം പിന്നെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ അനുവദിക്കേണ്ടി വരും. അതല്ല പ്രശ്നം. ഈ കുട്ടിക്കുണ്ടായ ഭീകരമായ മർദ്ദനങ്ങളും ഭേദ്യം ചെയ്യലും കോടതിയുടെ നിരീക്ഷണത്തിൽ ഗുണദോഷിക്കാനാണ് എന്നുള്ളതായി. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ വിധി പുറത്തു വന്നത് എല്ലാവരെയും ഞെട്ടിപ്പിച്ച ഒരു സംഭവമായിരുന്നു. മാത്രമല്ല, ഹൈക്കോടതി പറഞ്ഞത് ഈ കുട്ടി ആത്മഹത്യയിലേക്ക് നയിച്ചതിനുള്ള കാരണങ്ങൾ കോടതിക്ക് ബോധ്യപ്പെട്ടില്ല എന്നുള്ളതായിരുന്നു. അങ്ങനെ കോടതി ഈ കുട്ടികളെ പഠിപ്പിക്കാനും അനുവദിച്ചു.
മറ്റേ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഉണ്ടായി. യു ജി സിയുടെ നിർദ്ദേശപ്രകാരം ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തൽ റദ്ദാക്കാനും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ഞാൻ ഇത്രയും സംഭവം ഉണ്ടായപ്പോഴാണ് കോട്ടയത്ത് വെച്ച് ഈ വിധിയായി എന്നെ വളരെ ഞെട്ടിച്ചു. കാരണം സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളെ ആ വീട്ടിൽ പോയി കണ്ടപ്പോൾ, അവരുടെ വേദന കണ്ടപ്പോൾ വാസ്തവം പറഞ്ഞാൽ എന്നെനിക്ക് അന്ന് എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അത്രയും ഹൃദയഭേദകമായിട്ടാണ് അവർ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് വിശദീകരിച്ചത്. തിരുവനന്തപുരത്ത് മാതാപിതാക്കളെ കാണാൻ വന്ന കുട്ടിയെ തിരികെ വിളിച്ച് അറിയപ്പെടുന്ന എസ് എഫ് ഐ നേതാക്കന്മാർ ഭീകരമായി മർദ്ദിച്ച്, ഞാൻ പറയുന്നു, കൊലപാതകം നടത്തിയ ഈ സംഭവത്തെ എത്ര നിസ്സാരമായിട്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിലയിരുത്തിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഞാൻ കോട്ടയത്ത് ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ റാഗിങ് നടന്ന സംഭവം അറിഞ്ഞ് ഞാനവിടെ പോയി. അതും ഭീകരമായ റാഗിങ് ആയിരുന്നു. ഈ രണ്ട് ഹൈക്കോടതി വിധികൾ വന്നതിന് ശേഷം അതൊരു പ്രേരണയായി കുട്ടികൾക്ക്. അങ്ങനെയാണ് കോട്ടയത്തെ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ ഭീകരമായ റാഗിങ് ഉണ്ടായത്. ശരീരം മുഴുവൻ കോമ്പസ് കൊണ്ട് വരഞ്ഞ് കിടക്കുന്ന ആ കുട്ടികളുടെ ചിത്രമാണ് ഞങ്ങൾക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. ഞാൻ അതിനുശേഷം കോട്ടയം പ്രസ് ക്ലബിൽ ഒരു പത്രസമ്മേളനം നടത്തി. ഞാൻ ഈ രണ്ട് സുപ്രീം ഹൈക്കോടതി വിധികളെ നിശിതമായി വിമർശിച്ചു. ഒരു പൗരൻ എന്ന നിലയിൽ ഹൈക്കോടതിയുടെ തെറ്റായ വിധിയെ വിമർശിക്കാനുള്ള അധികാരം എനിക്കുണ്ട്. ഹൈക്കോടതി വിധിയെ ആ അവകാശം ഉപയോഗിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട രണ്ട് ഹൈക്കോടതിയുടെ സിംഗിൾ ജഡ്ജിമാർ, സിംഗിൾ ബെഞ്ചിൽ ഉണ്ടായിരുന്ന ജഡ്ജിമാരുടെ തീരുമാനം അതി തെറ്റായ നടപടിയാണെന്നും ഇത് റാഗിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നും ഞാൻ പറയുകയുണ്ടായി.